പാലുകാച്ചി വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശാന്തിഗിരിയിൽ ഫലവൃക്ഷങ്ങളുടെയും പച്ചക്കറികളുടെയും വൃക്ഷവൈവിധ്യങ്ങളുടെയും ഇരുപതിനായിരത്തോളം തൈകളാണ് വിതരണത്തിന് തയ്യാറായിട്ടുള്ളത്. പാലുകാച്ചി വനസംരക്ഷണ സമിതിയുടെയും വനം വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ ശാന്തിഗിരി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന് സമീപത്തുള്ള നഴ്സറിയിലാണ് ഇരുപതിനായിരത്തോളം തൈകൾ തയ്യാറാക്കി വിതരണം നടത്തുന്നത്. ഇലഞ്ഞി, അഗസ്ത്യ ചീര, നെല്ലി, സീതപ്പഴം, മുരിങ്ങ, കുമ്പിൾ, നീർമരുത്, പൂവരശ്, തേക്ക്, കൂവളം തുടങ്ങിയവയുടെ തൈകളാണ് തയ്യാറാക്കിയത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്നവർക്കും വിതരണത്തിനായി ക്ഷേത്ര പരിസരത്തും കൗണ്ടർ തുറക്കുന്നുണ്ട്. തൈകൾ ആവശ്യമുള്ളവർ പാലുകാച്ചി വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ജോർജ് കുട്ടി കുപ്പക്കാട്ട്, സെക്രട്ടറി ഫോറസ്റ്റർ സുജിത്ത്, ഗീത തുടങ്ങിയവരുമായി ബന്ധപ്പെടാം.
പാലുകാച്ചി വന വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ തൈകളെല്ലാം ഇവിടെ ഉൽപ്പാദിച്ചിരിക്കുന്നത്. പതിനായിരത്തോളം തേക്കും തൈകളും പതിനായിരത്തോളം മറ്റു പഴവർഗ്ഗങ്ങളും മരങ്ങളും അടക്കമുള്ള തൈകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. വളരെ നല്ല തൈകളാണ്. നിലമ്പൂർ തേക്കടക്കം അതുപോലെ തന്നെ മറ്റു പച്ചക്കറി ഇനത്തിൽപ്പെട്ട അഗസ്ത്യച്ചീര, അതുപോലെ തന്നെ സീതപ്പഴം, അതുപോലെ മുരിങ്ങ, ഇലഞ്ഞി, കുമ്പിൾ, പേര, അങ്ങനെ പല വർഗ്ഗ പതിനൊന്ന് കൂട്ടം മരങ്ങളും പഴവർഗ്ഗങ്ങളും കൂടി കൂടിയതാണ് ഈ ഇവിടെ നഴ്സറിയിലുള്ളത്. ഇതിൻ്റെ ഉൽപ്പാദനം പാലുകാച്ചി വന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ്. ഇതിൻ്റെ ഭാഗമായി ഇവിടെ തൈ വിൽപ്പന തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായി കൊട്ടിയൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സ്റ്റാള് നിർമ്മിച്ചുകൊണ്ട് അവിടെയും തൈ വിതരണം നടത്തുന്നുണ്ട്. ആവശ്യക്കാർക്ക് ശാന്തിഗിരി സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൻ്റെ ഭാഗത്ത് വരികയും ഫോൺ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ തൈകൾ ഇവിടുന്ന് കൊണ്ടുപോകാനും സാധിക്കും. നല്ല ഗുണനിലവാരമുള്ള തൈകളാണ്. ആവശ്യക്കാർ എത്തിച്ചേരുക.
കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് എൺപത്തിയൊന്ന് ഇരുപത്തിയാറ് അൻപത്തിയേഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. HIVISION news, Kelakam.